മറ്റേ ഫ്രണ്ടിനെ അയച്ചു കൊടുത്ത്. എന്നിട്ട് ഇപ്പൊ തന്നെ കോൾ ചെയ്യാൻ പറ. നമ്മള് ഒരു കപ്പിൾ ഷോട്ടിലാന്ന് പറയാം. തലങ്ങും വിലങ്ങും ഓടി കളിക്കണ എവിടെ?
ഏകദേശം ഒരു 200 വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു മരം. ആ മരത്തിൻ്റെ ഒരു വേര് പോകുന്ന ഉൾപ്പെടെ കാണിച്ചു തരാം. കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ. ഈ മരം താഴേക്ക് വീണ് കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ വേരുകളാണ് താഴെ നിന്ന് പോയിരിക്കുന്നത് കണ്ടോ.
കെട്ടിപ്പിടിച്ചിട്ടൊരു ഫോട്ടോ.
ഒരുപാട് കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്ന് എപ്പോഴും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണിത്. കണ്ടോളൂ, കണ്ടോ അതിൻ്റെ വേര് ഇവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ് താഴെ നിന്ന്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ബാബേ നോക്കടി, ദേവു എങ്ങനെയുണ്ട്, കൊള്ളാമോ? കണ്ടോ, ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. താഴേക്ക് വരുമ്പോൾ അതിൻ്റെ വണ്ണം കണ്ടോ, എന്ത് വണ്ണമെന്ന് നോക്കി. മരത്തിൻ്റെ ഒരു വണ്ണം കണ്ടോ, കണ്ടോ. ഈ വശത്തേക്ക് വരുമ്പോൾ ഭയങ്കര വണ്ണമായി. പിന്നെ ഇത് അവിടെ നിന്ന് നേരെ വളഞ്ഞ് വളഞ്ഞ് മുകളിലേക്ക് പോയിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് നേരെ മുകളിലേക്ക് പോയിരിക്കുന്ന ദൃശ്യമാണ് കണ്ടോ. പിന്നെ ഇത് ഇവിടെ നിന്ന് വളഞ്ഞ് വളഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 10 100 അടിക്ക് മുകളിൽ പൊക്ക ഹൈറ്റിലേക്കാണ് പോയിരിക്കുന്നത്. അത്രക്ക് വലിയൊരു മരമാണ്, പട്ടുകൂറ്റൻ മരമാണ്. വണ്ണവും നീളവും ഒക്കെ കൊണ്ട് പട്ടുകൂറ്റൻ എന്ന് പറഞ്ഞാൽ പട്ടുകൂറ്റൻ. പിന്നെ നമുക്ക് മുകളിലേക്ക് കണ്ണെത്താ ദൂരത്തേക്കാണ് അതിൻ്റെ ശിഖരം പോയിരിക്കുന്നത് കണ്ടോ. ഇത്ര ഹൈറ്റിലൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത വശം കാണിച്ചു തരാം, അതിൻ്റെ പുറക് സൈഡിൽ നിന്ന് കാണിച്ചു തരാം.
ചെക്കനെന്തേ?
ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ നേരെ പുറകുവശം, ആ മരത്തിൻ്റെ പുറകുവശമാണ് ഈ കാണിക്കുന്നത്. പുറകുവശത്തുനിന്നും അത് താഴേക്ക് കിടക്കുകയാണ് കേട്ടോ, ചരിഞ്ഞ് താഴേക്ക് വീണ് കിടക്കുകയാണ്.
കണ്ടോ, താഴേക്ക് വീണ് കിടക്കുക. എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത അതിമനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ്. കണ്ടോ, ഇവിടെ നിന്നൊരു കൊമ്പ് വേറെ വന്നേക്കണം നോക്കി. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. അതിൽ കൂടി തന്നെ വന്നിരിക്കുന്ന അതിൻ്റെ ബാക്കിയുള്ള ഒരു ചില്ല പോയിരിക്കുന്ന നമുക്ക് താഴേക്ക് വീണിട്ട് അവിടെ നിന്ന് നേരെ വളഞ്ഞ് പിന്നെ അടിയിലേക്ക് വന്നിരിക്കുന്നു. കണ്ടോ, കൊള്ളാം, അടിപൊളി, നല്ല ഭംഗിയുണ്ട്.